ജനങ്ങളുടെ സ്നേഹവും പിന്തുണയും ഏറ്റുവാങ്ങി കെ രാധാകൃഷ്ണൻ വടക്കാഞ്ചേരി മണ്ഡലത്തിലെ രണ്ടാംഘട്ട പര്യടനം പൂർത്തിയാക്കി. ജനങ്ങളുടെ പൂർണ്ണ പിന്തുണയും സ്നേഹവും ഏറ്റുവാങ്ങി ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ വടക്കാഞ്ചേരി മണ്ഡലത്തിലെ രണ്ടാംഘട്ട പര്യടനം പൂർത്തിയാക്കി. നന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന ഇടതുപക്ഷത്തെ വിജയിപ്പിക്കാൻ ആഹ്വാനം ചെയ്ത് ജനഹൃദയങ്ങളുടെ പിന്തുണ ഏറ്റുവാങ്ങിയാണ് സ്ഥാനാർത്ഥി പര്യടനം നടത്തിയത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ വടക്കാഞ്ചേരി നഗരസഭാ അതിർത്തിയായ മംഗലം കല്ലമ്പാറ വഴിയിൽ നിന്നാണ് നൂറുകണക്കിന് ഇടതുപക്ഷ പ്രവർത്തകരുടെ അകമ്പടിയോടെ രാധാകൃഷ്ണന്റെ പര്യടനം ആരംഭിച്ചത്. തുടർന്ന് വിവിധ കേന്ദ്രങ്ങളിൽ പ്രവർത്തകർ സ്ഥാനാർത്ഥിക്ക് ഉജ്ജ്വല സ്വീകരണങ്ങൾ നൽകി. വടക്കാഞ്ചേരി ലേബർ കോർണറിൽ മുഴുവൻ പ്രവർത്തകരും രക്തഹാരമണിയിച്ചാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചത്. പത്ത് മുപ്പതോടെ മങ്കര സെന്ററിൽ നടന്ന സ്വീകരണത്തോടെ വടക്കാഞ്ചേരി മണ്ഡലത്തിലെ പര്യടനം പൂർത്തിയാക്കി തെക്കുംകര മണ്ഡലത്തിലേക്ക് പ്രവേശിച്ചു. രാത്രി പത്ത് മണിയോടെ കോലഴി മണ്ഡലത്തിലെ ചിറകുന്നത്ത് നടക്കുന്ന സ്വീകരണത്തോടെ ഇന്നത്തെ പര്യടനം പൂർത്തിയാകും. എൽ ഡി എഫ് നേതാക്കളായ Xavier Chittilappilly M L A, P N Surendran, E M Satheesan, K K Chandran, P K Prasad, Jose, advocate Roshy, C T Davis തുടങ്ങി ഒട്ടനവധി നേതാക്കളും പ്രവർത്തകരും സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.
അതുപോലെ വടക്കാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ സഖാവ് സുരേന്ദ്രൻ, അതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളായ Satheesh ഉൾപ്പെടെയുള്ള മറ്റ് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ.